101 വർഷത്തിന്റെ കൊടും നുണകളുടെ നിറവിലെത്തിയ കാവ്യഭൂമിയുടെ സർവേ റിസൾട്ട് കണ്ടപ്പോൾ ഇതേ സത്യസന്ധന്മാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നടത്തിയ ഒരു സർവേ ഓർമ്മ വന്നു. 2021 ഇവന്മാരുടെ സർവേ പ്രകാരം ഇന്ന് നിയമസഭയിൽ MLA-മാരായിരിക്കുന്ന ചിലരെ പരിചയപ്പെടാം. തവനൂർ ഫിറോസ് കുന്നുംപറമ്പിൽ. നന്മമരം ഇപ്പോഴും ഉറക്കത്തിൽ ചാടി എണീറ്റ് സത്യപ്രതിജ്ഞ ചെയ്യാറുണ്ടത്രേ. ഉടുമ്പൻചോല EM Augusthy. 35,000-ത്തോളം ആയിരുന്നു മണിയാശാന്റെ ഭൂരിപക്ഷം. തൃശൂർ പത്മജ വേണുഗോപാൽ. ഇവിടെ ജയിച്ച ബാലചന്ദ്രൻ മൂന്നാം സ്ഥാനത്തായിരുന്നു കാവ്യഭൂമിയുടെ കണക്കിൽ. വടക്കാഞ്ചേരി അനിൽ അക്കര. ലൈഫ് മിഷൻ പൂട്ടിക്കാൻ നോക്കിയ അക്കരയുടെ MLA office പൂട്ടിക്കെട്ടി വീട്ടിൽ പറഞ്ഞു വിട്ടു നാട്ടുകാർ. അഴീക്കോട് KM Shaji. നേരത്തെ ബോധമില്ലായിരുന്നതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു. തൃത്താല VT Balram. തൃത്താലയിലെ ഈ പ്രത്യേക വാഴ നിയമസഭയിൽ തോറ്റെങ്കിലും ഫേസ്ബുക്കിൽ താനാണ് വിജയിച്ചതെന്നാണ് കരുതുന്നത്. ബാലുശ്ശേരി ധർമ്മജൻ ബോൾഗാട്ടി. റിസൾട്ടിന്റെ അന്ന് പോയ ബോധം ധർമ്മജന് ഇപ്പോഴും തിരികെ വന്നിട്ടില്ല. താനൂർ PK Firoz. ഒരു കെട്ട് A4 sheet പേപ്പറുമായി നിയമസഭയുടെ പരിസരങ്ങളിൽ കാണാം. വ്യാജ ആരോപണങ്ങൾക്ക് വ്യാജ തെളിവ് ശേഖരിക്കലാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ജോലി. വർക്കല BRM Shafeer. സ്ഥിരം എയറിലായതിനാൽ ബഹിരാകാശത്ത് ഒരു മണ്ഡലം അനുവദിക്കണമെന്നാണ് ആവശ്യം. കഴക്കൂട്ടം ശോഭാ സുരേന്ദ്രൻ. ഒരേ സമയം 3 മണ്ഡലങ്ങളിലും വിജയിച്ചു കയറാൻ സെറ്റപ്പുള്ള വലിയ പുള്ളിയാണ്. കളമശ്ശേരി അബ്ദുൾ ഗഫൂർ. പാലാരിവട്ടം പാലം നിർമ്മിച്ച് ലോകത്തിന് മാതൃകയായ വാപ്പയുടെ മകൻ എന്ന രീതിയിൽ വൻ ജനപിന്തുണയാണ്. അരുവിക്കര ശബരിനാഥൻ. ഇപ്പോഴും എന്താണ് സംഭവിച്ചതെന്ന് ഒരു പിടിയുമില്ല. പൂഞ്ഞാർ PC George. വീട്ടിൽ നിന്നും ഇടയ്ക്കിടെ പച്ചത്തെറിയാണ് ഇപ്പോഴും കേൾക്കുന്നത്. ചവറ ഷിബു ബേബി ജോൺ. ഷിബു ചേട്ടന്റെ കാര്യത്തിൽ ലിജോ പെല്ലിശ്ശേരിയുടെ പ്രാർത്ഥന കർത്താവ് കേട്ടു. ഇത് മാത്രമല്ല കേട്ടോ. Koyilandy C Subramanian. Nilambur VV Prakash. Cherthala S Sarath. Kuttanad Jacob Abraham. Kochi Tony Chammini. അനക്കമുണ്ട്. Peermade Cyriac Thomas. Kunnamangalam Dinesh Perumanna. Devikulam D Kumar. Mananthavady PK Jayalakshmi. Kannur Satheesan Pacheni. Uduma Balakrishnan. Irinjalakuda Thomas Unniyadan. ഒരു 4 സീറ്റ് കൂടി സർവേക്കാർ അഡ്ജസ്റ്റ് ചെയ്തിരുന്നേൽ ഇപ്പോൾ ഉസ്മാന്റെ രമേശ് ചേട്ടൻ മുഖ്യമന്ത്രിയായിരുന്നേനെ. ഇങ്ങനെ എത്രയെത്ര MLA-മാരെയാണ് കാവ്യഭൂമി സർവേയിലൂടെ ജയിപ്പിച്ചെടുത്തത്. എന്നിട്ട് വോട്ടെണ്ണിയപ്പോൾ എന്താണ് കണ്ടത്? കേരളമാകെ ചുവപ്പ് തരംഗം. 99 സീറ്റിന്റെ വൻ കുതിപ്പ്. ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷത്തിന് തുടർഭരണം. പറഞ്ഞു വന്നത് മോദിയുടെ കാശും വാങ്ങി ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ ഓവർ ടൈം പണിയെടുക്കുന്നവരാണ് മാതൃഭൂമി. അവർ വായിൽ തോന്നിയത് റിപ്പോർട്ടായും സർവേയുമായും ഒക്കെ കാണിക്കും. മലയാളികൾ ഇതൊന്നും ഒരു കാലത്തും സീരിയസ് ആയി എടുത്തിട്ടില്ല. ഈ ഉഡായിപ്പ് സർവേയുടെയും ഗതി മറ്റൊന്നാവില്ല. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.